ഞാൻ doctor Ashok Kumar G M, senior consultant, paediatric surgery, KIMSHEALTH, Thiruvananthapuram. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് കുട്ടികളിൽ കാണുന്ന ഹെർണിയ അഥവാ ഹെർണിയയും ഹൈഡ്രോസിൽ തുടങ്ങിയ രോഗാവസ്ഥകളെക്കുറിച്ചാണ്. നാഭിക്ക് താഴെ അടിവയറ്റിൽ കുടൽ തള്ളി വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഹെർണിയ എന്ന് പറയുന്നത്. കുടലുമാകാം, അല്ലെങ്കിൽ മറ്റ് ആന്തരിക അവയവങ്ങളുമാകാം. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഒന്ന്, പേശികളിൽ ഉണ്ടാകുന്ന ബലക്കുറവ് മൂലം. അതല്ലെങ്കിൽ വൃഷണങ്ങളുടെ സഞ്ചാരപഥം തുറന്നിരിക്കുന്നൊരവസ്ഥ കുട്ടികളിലുണ്ടാകാം. ഇത്തരം അവസ്ഥയിൽ കുടലോ മറ്റ് ആന്തരിക അവയവങ്ങളോ അടിവയറ്റിലോട്ട് മുഴച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. കുട്ടികളിൽ സാധാരണയായിട്ട് ഈ സഞ്ചാരപഥം തുറന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഹെർണിയ രൂപ രൂപപ്പെടുന്നത്. പെൺകുട്ടികളിലും ഈ സഞ്ചാരപഥം ഉള്ളതിനാൽ അവരിലും ഹെർണിയ സാധാരണയായി കാണപ്പെടുന്നു. ഇൻഗ്വൈനൽ ഹെർണിയ ശിശുക്കളിൽ അൻപതിൽ ഒരാൾക്ക് ഉള്ളതായിട്ടാണ് നമ്മൾ കാണപ്പെടുന്നത്. ഇതിൽ തന്നെ ആൺകുട്ടികളിലാണ് കൂടുതലായി ഹെർണിയ കാണപ്പെടുന്നത്. പ്രീടേം ഇൻഫൻസ് അഥവാ മാസം തികയാതെ ജനിച്ച കുട്ടികളിൽ ഈ ഹെർണിയ കൂടുതലുള്ളതായി കാണപ്പെടുന്നു. കൂടുതലായി വലതുഭാഗത്താണ് ഈ ഹെർണിയ കാണുന്നത്, ഏതാണ്ട് അറുപത് ശതമാനം. പതിനഞ്ച് ശതമാനം കുട്ടികളിൽ ഇരുവശത്തും ഹെർണിയ ഉള്ളതായി കാണപ്പെടുന്നു. അടിവയറ്റിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മുഴയാണ് ആദ്യം ഹെർണിയയുടെ ലക്ഷണമായി നമ്മൾ കാണുന്നത്. കുട്ടി കരയുമ്പോഴോ മറ്റ് കാരണങ്ങൾക്കായി ബലം പിടിക്കുമ്പോഴോ ഈ ഹെർണിയ കൂടുതൽ വ്യക്തമായി കാണാവുന്നതാണ്. അടിവയറ്റിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മുഴയാണ് ഹെർണിയയുടെ ആദ്യ രോഗലക്ഷണം. ഇത് മിക്കവാറും കുളിപ്പിക്കുന്ന അവസരത്തിലോ അല്ലെങ്കിൽ വസ്ത്രം മാറുന്ന സമയങ്ങളിലോ സമയങ്ങളിലോ അമ്മമാരാണ് ആദ്യം ശ്രദ്ധിക്കുന്നത്. കുട്ടി കരയുമ്പോഴോ പല ആവശ്യങ്ങൾക്കായി ബലം പിടിക്കുമ്പോഴോ ഈ ഹെർണിയ കൂടുതൽ വ്യക്തമായി കാണാവുന്നതാണ്. നിങ്ങളുടെ കുട്ടിക്ക് ഹെർണിയ ഉണ്ടെന്ന് സംശയിക്കുകയാണെങ്കിൽ മൊബൈൽ ക്യാമറയിൽ പകർത്തുന്നത് രോഗനിർണയത്തിന് ഏറെ സഹായകമാകും. ചില അവസരങ്ങളിൽ ഈ മുഴച്ചു വരുന്ന കുടലോ മറ്റു ഭാഗങ്ങളോ തിരികെ വയറ്റിലോട്ട് പോകാത്ത ഒരവസ്ഥ ഉണ്ടാകാം. ഇതിനെ ഇറെഡ്യൂസിബിൾ ഹെർണിയ എന്ന് പറയുന്നു. ഇത് അതീവ ഗുരുതര സ്വഭാവമുള്ള ഒരവസ്ഥയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ അടിയന്തിരമായിട്ട് ഒരു ശിശു സർജറി വിദഗ്ധനെ കാണേണ്ടത് അത്യാവശ്യമാണ്. കാരണം സമയം ചെല്ലുന്തോറും ഹെർണിയ മൂലം ഈ കുടലിലോട്ടുള്ള രക്തഓട്ടം തടസ്സപ്പെടുകയും കുടൽ തന്നെ നശിച്ചു പോകാൻ സാധ്യതയുള്ളതുമാണ്. ഹെർണിയയുടെ ഏക ചികിത്സ സർജറിയാണ്.
ഇത് അടിവയറ്റിൽ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ഒരു ചെറിയ മുറിവിലൂടെയോ അതെങ്കിൽ അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പി വഴിയോ ചെയ്യാവുന്നതാണ്. മയക്കം നൽകിയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ഓപ്പറേഷന് ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കേണ്ട ആവശ്യമില്ല. അന്ന് തന്നെ രോഗിയുമായി അല്ലെങ്കിൽ കുട്ടിയുമായി വീട്ടിലേക്ക് മടങ്ങാവുന്നതുമാണ്. വൃഷണത്തിൻ്റെ സഞ്ചാരപഥത്തിൽ ചില സമയങ്ങളിൽ ഒരു ദ്രാവകം മാത്രം കെട്ടിനിൽക്കുന്നതായി കാണാം. അതിൽ കുടലോ മറ്റ് ആന്തരിക അവയവങ്ങളോ ഉണ്ടാകാറില്ല. ഇത്തരം അവസ്ഥയെ ഹൈഡ്രോസീൽ എന്ന് പറയുന്നു. ഇതിന് യാതൊരു അടിയന്തര സ്വഭാവവുമില്ല. കാലം ചെല്ലുന്തോറും ഇത് തനിയെ മാറുവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇതിന് അടിയന്തരമായി ഓപ്പറേഷൻ ആവശ്യമില്ല. രണ്ട് വയസ്സിന് ശേഷവും ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ സർജറി ചെയ്ത് സുഖപ്പെടുത്താവുന്നതാണ്.